Praise the Lord. വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹാവന്ദനം. ഇന്നത്തെ ചിന്തക്കായിട്ട് ദൈവവചനത്തിൽ നിന്നും ദൈവാത്മാവിൻ്റെ ചിന്ത നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് ഞാൻ ദൈവവചനത്തിലേക്ക് കടന്നു വരുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാറിൻ്റെ പത്തൊൻപത്. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു ചിന്തയാണ്. പലരുടെയും ജീവിതത്തിൽ പലരുടെയും ചോദ്യത്തിനുള്ള ഒരു മറുപടിയാണ് ഈ മറുപടി. അത് പറഞ്ഞിരിക്കുന്ന വ്യക്തി ആരാണെന്ന് നമുക്ക് ആദ്യം നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. മരിച്ചുപോയ വ്യക്തി, ആ മരിച്ച വ്യക്തി എവിടെ പോകുന്നു? പലർക്കും ഇന്നേ വരെ അതിന് വ്യക്തമായ മറുപടി പറയുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ മരണശേഷം ആ വ്യക്തി എവിടെയാണ് ചെല്ലുന്നത്? അവിടുത്തെ ഈ രാജ്യത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് അല്ലെ വേറൊരു രാജ്യത്തേക്ക് ചെല്ലുന്നതായിട്ട് പറഞ്ഞ വ്യക്തി ഒരാളാണ്. ആ വ്യക്തി എല്ലാവർക്കും പറയുവാൻ കഴിയില്ല. മനുഷ്യരായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ച സകല മനുഷ്യരും മരണത്തിൻ്റെ കീഴ്പ്പെട്ടിരിക്കണം. അത് എത്ര സമ്പന്നനായാലും ദരിദ്രനായാലും അവനൊരു പീരീഡ് വെച്ചിട്ടുണ്ട്. ആ പീരീഡിനുള്ളിൽ ആ വ്യക്തി ഈ ലോകത്തിൽ നിന്ന് മാറപ്പെടേണ്ടി വരും. ഈ ലോകത്തിൻ്റെ നിയമം അനുസരിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഏത് ശിശു ജനിച്ചാലും ആ ശിശു മരണത്തിൻ്റെ ക്യൂവിലാണ് നിൽക്കുന്നത്. മരണനിഴലിൽ, മരണത്തിൻ്റെതായ ക്യൂവിൽ നിൽക്കുവാൻ ഇടയായിത്തീരും. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ദൗത്യമായ ജീവിതം തുടങ്ങുമ്പോൾ തന്നെ ആ കുഞ്ഞ് മരണ എന്തെന്നാണ് ക്യൂവിൽ നി ഇറങ്ങണം. ആ ക്യൂവിൻ്റെ വലിപ്പം നമുക്കറിയുവാൻ കഴിയുകയില്ല. എത്രയാ ലക്ഷം ആൾക്കാർ ഈ ക്യൂവിലുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. എന്നാൽ ഏത് വ്യക്തിയും മരണമെന്ന ക്യൂവിലാണ് നിൽക്കുന്നത്. എന്നാൽ ആർക്കും ഇന്നേ വരെ ഈ മരിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തി എവിടെ ചെല്ലും എന്നുള്ളതിനുള്ള മറുപടി ആർക്കും പറയുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ വ്യക്തമായ മറുപടി പറഞ്ഞ ഒരു രാജാവിനെ ഞാൻ കാണിച്ചു തരുവാൻ പോകുന്നു. അവൻ ആരാണെന്നുള്ളതിന് ചില വാക്യങ്ങൾ ഞാനിവിടെ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുവാൻ ഇടയായിത്തീരും. ഒരു വ്യക്തിയും പറയാത്ത കാര്യമാണ്, ഒരു വ്യക്തിക്കും അതിനെക്കുറിച്ചുള്ള ഗ്രഹിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ആ വ്യക്തി ആരാന്ന് ഞാനിവിടെ വചനത്തിലൂടെ വെളിപ്പെടുത്താം. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ ഒന്നിൻ്റെ പതിനാല്, അവൻ പാ അവനിൽ നമുക്ക് പാപമോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവസൃഷ്ടിക്കും ആദ്യജാതനും സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യനായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലതും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു, സകലതും അവനായിട്ടും സൃഷ്ടിക്കപ്പെട്ടുമിരിക്കുന്നു. അവൻ സർവത്തിനും മുമ്പേ ഉള്ളവൻ, അവൻ സർവത്തിൻ്റെയും ആധാരമാകുന്നു. അവൻ സഭ എന്ന ശരീരത്തിൻ്റെ തലയാകുന്നു. അവനിൽ സർവസമ്പൂർണതയും വസിക്കുമാറ് അവൻ ക്രൂശിച്ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. ഭൂമിയിലുള്ളതും സ്വർഗത്തിലുള്ളതും സകലേക്കും സകലത്തെ അവനെ കൊണ്ടും തന്നോടും നിരപ്പിപ്പാൻ പിതാവിന് പ്രസാദം തോന്നി. ഈ വചനം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാം ആരാണ് അവൻ. അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ സൃഷ്ടിക്കും ആദ്യജാതനും. ഒരു നിസാര വ്യക്തിയല്ല, കർത്താവായ യേശു ക്രിസ്തു പറയുന്ന ഒരു വാക്കാണ്. ആ അവനെക്കുറിച്ച് കൊലോസ് ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് ദൈവദാസനിലൂടെ എഴുതപ്പെട്ടതാണ്. ആ വ്യക്തി പറഞ്ഞ സർവശക്തനായ ദൈവൻ, സർവത്തിനു മുമ്പേയുള്ളവൻ, സർവത്തിൻ്റെയും ആധാരമായവൻ, സകലത്തിൻ്റെ കാരണവുമായവൻ, അവൻ പറയുന്ന വാക്കാണ് ഈ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പതിനാറിന്റെ പത്തൊമ്പതിൽ രണ്ട് വ്യക്തികൾ മരിച്ചു. ആ രണ്ട് വ്യക്തികളെക്കുറിച്ചുള്ള ആ ദൈവിക പദ്ധതിയാണ്. അവനെ ഒന്നുകൂടെ അവൻ അവൻ ആരാന്ന് നിങ്ങൾ മനസ്സിലായിരിക്കണം. സാധാരണപ്പെട്ട ഒരു വ്യക്തികൾ പറയുകയാണെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. എന്നാൽ ഇതാരാണ്? സ്വർഗത്തിന്നിറങ്ങി വന്നവൻ. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി ജാതികടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിൽ എടുക്കപ്പെട്ടു എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം സമതവണ്ണം വലിയതായിരുന്നു. അവൻ ആരാണെന്ന് വചനത്തിലൂടെ ചില ചില വചനങ്ങളാണ് നിങ്ങളെ ഉറപ്പിക്കുന്നത്.
മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരായ കൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവരായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ ജീവപര്യന്തം മരണഭീതിയിലായിരുന്നവരൊക്കെയും വിടുവിച്ചു. കണ്ട, ഈ മരണഭീതി, ഈ വാക്ക് പറയുമ്പോൾ തന്നെ ചില വ്യക്തികൾക്ക് ദൈവശക്തി വ്യാപരിക്കും. ചില നിങ്ങളുടെ ജീവിതത്തിൽ മരണത്തിന്റെ ഭീതി വാഴുന്നുണ്ടോ? മരണഭീതിയുണ്ടോ? ശത്രുവിൻ്റെ ആ മരണഭീതിയിൽ അടിമയാണോ? എന്നാ നിന്നെ വിടുവിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അവൻ പറഞ്ഞ വാക്ക് അംഗീകരിക്കുവാൻ കഴിയും. അവനാരാണ്? അദൃശ്യനായ ദൈവമാണ്. അവൻ്റെ ദൃശ്യമാണ്. ദൈവത്തെ ആർക്കും കാണുവാൻ കഴിയില്ല എന്ന കാണുവാൻ തക്കതമായ ജഡത്തിൽ വെളിപ്പെട്ടവനായ യേശു ക്രിസ്തു പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. മരണശേഷം രണ്ട് വ്യക്തികൾ മരിച്ചു. രണ്ട് വ്യക്തികൾ ഉണ്ടായിരുന്നു, ഉപമയല്ല ഇത്. രണ്ട് വ്യക്തികൾ ഉണ്ടായിരുന്നു. ഒരു വാക്യങ്ങളിൽ അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു, മനുഷ്യവേഷത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായിരുന്നു. അവനെക്കുറിച്ച് ഒരു വാക്യം കൂടി ഞാൻ പറയാ. അവൻ ആരാണെന്ന് പറയണം. ഈ മരണ ഈ ചോദ്യത്തിന് മുന്നിൽ പലർക്കും മറുപടി കിട്ടുന്നില്ല. എന്നാൽ ഈ പറഞ്ഞ വ്യക്തി ആരാന്ന് പറയാ. അവൻ അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, സമാധാന പ്രഭുവാണ്. കണ്ട, അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. ഇങ്ങനെയാണ് നമ്മൾ വേദപുസ്തകത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു ക്വാളിഫിക്കേഷനുള്ള വ്യക്തി പറയുന്നത് നമുക്കത് അംഗീകരിക്കാൻ കഴിയണം. ആ വ്യക്തിയാണ് പറഞ്ഞത്. കർത്താവ് പറഞ്ഞത്. കർത്താവ് ഒരു കാര്യം പറഞ്ഞ ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, ഊവാ ഊവാ എന്ന് പറയുന്നവനാണ്. കർത്താവ് ഇല്ല എന്ന് പറഞ്ഞ ഇല്ല, ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ട്. അതാണ് അവൻ്റെ പ്രവൃത്തി. അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ ലോകത്തിൽ. അങ്ങനെയുള്ള ഒരു ദൈവമാണ് ഈ ലോകത്തിൽ ഇറങ്ങി വന്നു, താഴ്ന്ന ലോകത്തിലേക്ക് ഇറങ്ങി വന്നു, നമ്മെ രക്ഷിപ്പാൻ, നമ്മെ വീണ്ടെടുക്കുവാൻ. ആ ആ ഭക്തതയിലുള്ളപ്പോൾ, ആ കാലയളവിൽ ജീവിച്ചിരുന്നപ്പോൾ കർത്താവ് യേശു ക്രിസ്തു പറയുകയുണ്ടായിരുന്നു, രണ്ട് വ്യക്തികളുടെ മരണശേഷം എന്തു സംഭവിച്ചു? പലർക്കും ഇന്നേ വരെ ആ ചോദ്യത്തിന് പലർക്കും മറുപടി കൊടുത്തിട്ടില്ല. പല നേതാക്കന്മാരും പലരും പല രീതിയിലും പറഞ്ഞിട്ടുണ്ട്. പലരും പല രീതിയിൽ മരിച്ച ശേഷം സ്വർഗത്തിൽ പോയിട്ടുണ്ട്, പല ദർശനങ്ങൾ കണ്ടിട്ടുണ്ട്, സ്വർഗത്തിൽ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഞാൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു, ജീവനോടെയാണോ മരിച്ചു ആണോ എന്ന് ഞാൻ അറിയുന്നില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെ കേൾക്കുന്ന ശബ്ദങ്ങളും സംസാര രീതികളും ഒക്കെ പറയുന്നുണ്ട്. അത് ഒരു സ്വർഗീയ അവസ്ഥയിൽ അവൻ അനുഭവപ്പെടുവാനിടയായിത്തീർന്നു. എന്നാൽ സർവത്തെ സൃഷ്ടിച്ചവൻ, സർവത്തിനു മുമ്പേയുള്ളവൻ, സർവത്തിൻ്റെ ആധാരമൻ അവൻ സഭയെന്ന ശരീരത്തിൻ്റെ തലയാകുന്നവൻ. അവൻ അരുളി ചെയ്തു ഒരു രണ്ട് വ്യക്തിയെക്കുറിച്ച്. ഈ വ്യക്തികൾ എല്ലാവർക്കും അറിയാവുന്ന ലാസറും ധനവാനും. ഇന്ന് മനുഷ്യ മരിച്ചു പോകുന്ന വ്യക്തികൾക്ക് പലർക്കും പല ചോദ്യങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. മരിച്ചുപോയ ഒരു ആത്മാവാകുന്നു എന്ന പൗലോസിൻ്റെ ഭാഷയിൽ ഇതാണ് മരിക്കുന്ന ശേഷമാണ് നമ്മുടെ ഒറിജിനൽ മനുഷ്യൻ വെളിപ്പെടുത്തുന്നത്. അപ്പം ഞാൻ ചിന്തിക്കുന്നതും നമ്മൾ ചിന്തിക്കേണ്ടതുമായ ഒരു കാര്യമുണ്ട്. ഈ ഇപ്പോൾ നമ്മൾ കൊണ്ടു നടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് മനുഷ്യനാണ്. ഒറിജിനൽ മനുഷ്യൻ വെളിപ്പെട്ടിട്ടില്ല. നമ്മുടെ മരണശേഷമാണ് നമ്മുടെ ഒറിജിനൽ മനുഷ്യൻ വെളിപ്പെടാൻ പോകുന്നത്. ഹല്ലേലൂയ. ഈ മനുഷ്യരുടേതായ ഒരു അവസ്ഥയെ ഞാൻ പറയാവുന്നുണ്ട്. ഇവർക്ക് മരിച്ചുപോയ ഒരു ആത്മാവിന് എന്തുണ്ട്? കണ്ണുണ്ട്, മൂക്കുണ്ട്, ചെവിയുണ്ട്, കേൾക്കാൻ കഴിയും. നമ്മൾ നമ്മൾ ഈ ലോകത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് ഒരു അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ജീവിച്ചിട്ടുണ്ട്. എത്ര മാസമാണ്? ഒമ്പത് മാസം മുമ്പ് വിനായകയും അതിനൊരു പീട് വെച്ചിരിക്കുന്നു, പീരീഡ് വെച്ചിട്ടുണ്ട്. അമ്മയുടെ ഉദരത്തിൽ നമുക്ക് എന്തെല്ലാം വേണമെന്ന് നിങ്ങൾക്കറിയാവോ? അമ്മയുടെ ഉദരത്തിൽ കണ്ണുണ്ട്, ചെവിയുണ്ട്, കാലുണ്ട്, വായുണ്ട്, എല്ലാമുണ്ട് അവിടെ. പക്ഷേ അമ്മയുടെ ഉദരത്തിൽ ആ കുഞ്ഞിന് അതൊന്നും വർക്കിംഗ് അല്ല, അവിടെ പ്രവർത്തനശേഷിയില്ല അതിനൊക്കെ. അതൊരു പീരീഡാണ്. ആ കുഞ്ഞിന് ലഭിക്കുന്നത് എവിടെയെന്നാണെന്നറിയാവോ? അമ്മയുടെ പൊക്കിൾ കൂടി കൂടിയാണ് ആ കുഞ്ഞിന് ആവശ്യമായ എല്ലാം ലഭിക്കുന്നത്. ഹല്ലേലൂയ. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഈ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നു കഴിയുമ്പോൾ ആ കുഞ്ഞിന് സഹിക്കാൻ പറ്റില്ല. ആ കുഞ്ഞ് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കും. അത്ര അത്ര സേഫ്റ്റി ആയിട്ടാണ് ആ കുഞ്ഞ് അവിടെ ഇരിക്കുന്നത്. എത്ര സുഖകരമായ ലോകം. ഒന്നും അധ്വാനിക്കണ്ട, അവന് കൈ പ്രയോഗിക്കണ്ട, കണ്ണ് കാണണ്ട, മൂക്ക് ശ്വാസിക്കണ്ട, ഒന്നും വേണ്ട. അമ്മയുടെ പുക്കൾ കൂടി അത് കൂടി സകലതും ലഭിക്കുന്നു. അതിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷമാണ് ഇതെല്ലാം വർക്കൗട്ടായി തുടങ്ങുന്നത്. ഇതുപോലെ തന്നെയാണ് മരണശേഷവും മനുഷ്യനു ചില പ്രക്രിയകൾ മാറുവാനിടയായിത്തീരും. ഈ മരിച്ചുപോയ ഒരാത്മാവെല്ലാവരും പറയും ഒരു ആവി പോലെയാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരും ലാസറും ധനവാനും. ധനവാന്റെ പേര് പോലും ദൈവം അവിടെ വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ ദൈവത്തെ അറിയുന്നവന്റെ പേര് ദൈവം ജീവപുസ്തകത്തിൽ പേരെഴുതി വെക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. നിന്റെ പേര്, ഈ വചനം കേൾക്കുമ്പോൾ നിന്റെ പേര് ജീവപുസ്തകത്തിലുണ്ടോ എന്ന് പറയണം. കർത്താവിൻ്റെ ലിസ്റ്റിൽ നീ പേരുണ്ടാവണം. സകലരുടെയും പേരറിയാവുന്നവനാണ് അവൻ. സകലത്തിൻ്റെയും കാരണഭൂതനാണ്, സർവത്തിനും മുമ്പേ ഉള്ളവനാണ്. അവന് ജീവാരംഭവും ജീവാവസാനവും ഇല്ലാത്തവനാണ്. ആ ദൈവമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അവൻ പറഞ്ഞ വാക്ക് അംഗീകരിക്കണം, അവൻ പറഞ്ഞ വാക്ക് വിശ്വസിക്കണം. വിശ്വസിച്ചാൽ ആ പ്രവൃത്തി വെളിപ്പെടുവാൻ ഇടയായിത്തീരും. അവിടെ പറയുന്നുണ്ട്, അവന് എന്തുണ്ട്? ചിന്താശേഷിയുണ്ട്, അവന് ദാഹമുണ്ട്, അവന് വേദനയുണ്ട്. കണ്ട, ഒരു ശരീരത്തിൽ ആത്മാവല്ല. പ്രിയ സഹോദരെ, പ്രിയ സഹോദരന്മാരെ, ഞാൻ പറയുന്നു, ഒരു മരിച്ചുപോയ ഒരു ആത്മാവിന് എന്തുണ്ട്? കാണുവാൻ കഴിയും, കേൾക്കുവാൻ കഴിയും, ദാഹമുണ്ട്, സംസാരിക്കാൻ കഴിയും, ചിന്തിക്കുവാൻ കഴിയും. ഇപ്പോൾ ഉള്ള ചിന്തയല്ല അന്നത്തെ ചിന്ത. അത് നല്ല ചിന്തയാണ്, നല്ലൊരു ഒരു ഒരു ചിന്തയായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. കണ്ട, ഇതാണ് മരിച്ചുപോയ ഒരു ആത്മാവിൻ്റെ ഒരു വ്യക്തിത്വം. അവൻ പറയുന്നുണ്ട്, അവിടുന്ന് എന്നെ അയക്കണമേ, ഈ ഭൂമിയിലേക്ക്, ഇവ ഈ സ്ഥലത്തുനിന്ന് എന്നെ ഒന്ന് അയക്കണമേ, എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്. കണ്ട, ഈ അഞ്ച് സഹോദരന്മാരും അവന് നല്ല ആ മൈൻഡോടെ പറയണത്. എന്നാൽ ഇപ്പോഴത്തെ നമ്മുടെ ബുദ്ധിയിലാണെങ്കിൽ നമ്മൾ പറയും, ഞാനോ ഈ കുഴിയിൽ വന്ന് വീണു, ഈ യാതന സ്ഥലത്ത് വന്ന് വീണു, എന്നാൽ അവരും കൂടി വന്നോട്ടെ, അവനും കൂടി ഇത് യാതന അനുഭവിക്കട്ടെ. എന്നാൽ മറിച്ച് ആ അവിടെ ചെല്ലുമ്പോൾ അവൻ വ്യക്തമായൊരു മനുഷ്യനാണ്, അവന് എല്ലാം അറിയാൻ കഴിയും. എൻ്റെ സഹോദരന്മാർ ഈ രീതിയിൽ പോയാൽ, അവൻ ജീവിച്ച രീതിയിൽ പോയാൽ തീർച്ചയായിട്ടും ഇവിടെ കടന്നു വരുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് അബ്രഹാം പിതാവേ, നീ ഒന്ന് ചെന്ന് പറയണമേ. മരിച്ചവരിൽ നിന്ന് ഒരാൾ ചെന്ന് പറഞ്ഞാൽ അവൻ വിശ്വസിക്കും. അപ്പോൾ അവിടെ പറയുന്ന ഒരൊറ്റ വാക്യമുള്ളൂ, പ്രമാണമനുസരിക്കുക. ദൈവം പറഞ്ഞ പ്രമാണമനുസരിക്കുക. ഇങ്ങനെ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. മകനെ, നിനക്ക് ഇവിടുന്ന് പോകാൻ കഴിയുകയില്ല. അവിടെ ദൈവം മോശയും പ്രവാചകന്മാരെയും ആക്കി വെച്ചിട്ടുണ്ട്. അവരത് പ്രമാണം വായിച്ച് ഗ്രഹിക്കട്ടെ. ഇന്ന് ഈ ഈ മെസ്സേജ് പറയുമ്പോൾ ചില പ്രമാണങ്ങൾ നീ അനുഷ്ഠിക്കണം. ഇത് ഇത് ഒരു ഒരു കഥയല്ല, ഇതൊരു ഇത് ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ഒരു പീരീഡാണ്. നിനക്ക് ഇന്ന് നിനക്കൊരു നിന്റെ പ്രായത്തിൽ ഒരു കുഞ്ഞു കുട്ടിയാണെന്ന് വെച്ചോ, പത്ത് വയസ്സുള്ള ഒരു കുഞ്ഞാണെങ്കിൽ ഒരു മുപ്പത് വർഷം കഴിയുമ്പോഴേക്കും നിന്റെ ജീവിതത്തിൽ എന്ത് ഭവിക്കുമെന്നുള്ളത് അവന് ഗ്രഹിക്കാൻ കഴിയുകയില്ല. അറി ആർക്കും അളന്നു കുറിച്ച് പറയുവാൻ കഴിയുകയില്ല. ഇതാണ് നമ്മുടെ ജീവിതം.
ഇതാണ് നമ്മുടെ ജീവിതം. നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നമുക്ക് എന്തുണ്ടാ എന്തെല്ലാം സുഖമുണ്ടായിരുന്നു, ആ സുഖത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരും. എന്നാൽ ഈ ലോക ജീവിതം എന്ന് പറഞ്ഞാൽ എഴുപത്തി എഴുപത് ഏറെയായ എൺപത്, അത് ദുഃഖവും കഷ്ടവും കൊണ്ട് നിറഞ്ഞതാണ്. ആ ആ കാലമാണ് ദൈവവചനത്തിൻ്റെ ചിന്തയിൽ പറഞ്ഞാൽ അത് ഞൊടിനേരത്തേക്കുള്ള ലഘുവായ കഷ്ടം സഹിച്ചാൽ തേജസ്സിൻ്റെ നിത്യകനം വാഴാം എന്നാണ് കർത്താവ് അവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്, ദൈവാത്മാവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും പറയാം, ഇത്രയേ ഉള്ളൂ, ഇതാണ്, ഇതിനു വേണ്ടിയാണ് നമ്മൾ എന്തെല്ലാം ക്രിയകൾ ചെയ്യുന്നത്. എന്നാൽ നിന്നെ ഒരു മറ്റുള്ള സ്ഥലത്തേക്ക് നീ പോകുവാനിടയായിത്തീരും. അവിടെ ചെല്ലുമ്പോൾ നല്ലമായ ഒരു ആത്മാവ്, ഒരു ഒറിജിനൽ മനുഷ്യനാണ് അവിടെ. അപ്പോൾ എന്നെ എന്നെ നിങ്ങൾ ഈ വചനത്തിലൂടെ കർത്താവ് പറഞ്ഞിരിക്കുക, ആരാണ് പറഞ്ഞത്? മനുഷ്യർക്ക് ആർക്കും പറയാൻ പറ്റാത്ത വ്യക്തമായ ഒരു മറുപടിയാണ്. മരണശേഷം നിന്റെ ആത്മാവ് നീ എവിടേക്ക് പോകുന്നു? ആ ഒരു പൂർണ്ണ ഒരു ഒറിജിനൽ മനുഷ്യൻ ഇപ്പോൾ നീ കൊണ്ടുമുടക്കുന്നത്, ഇപ്പോൾ നീ ഈ സന്തോഷിപ്പിക്കുന്നതുമായ ഈ നീ നിന്റെ ശരീരത്തിൽ തന്നെ നിന്റെ സൗന്ദര്യത്തിൽ നീ സന്തോഷിക്കുന്നതായി ശരീരം ഡ്യൂപ്ലിക്കറ്റാണ്. എന്നാൽ ഒറിജിനൽ മനുഷ്യനായ ഒരു വ്യക്തിത്വം നിന്നിലുണ്ട്. അതിനുവേണ്ടി നീ എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടോ? അതിനുവേണ്ടി നീ എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ? നമ്മൾ നമ്മൾ നമ്മുടെ ഭാവിക്ക് വേണ്ടി നമ്മൾ കരുതി വെക്കുന്നുണ്ട്. എന്നാൽ നീ വരും കാലങ്ങളിൽ നിനക്കൊരു നിത്യതയുണ്ട്. ആ നിത്യതയ്ക്ക് വേണ്ടി നീ നിന്റെ പ്രവൃത്തിയാണ്, നിന്റെ പ്രവൃത്തികൾ. നിന്നെ ഇവിടെ എന്ത് എന്ത് സമ്മാനിച്ചാലും, എനിക്ക് പറയുവാനുള്ളത്, എന്ത് നേടിയാലും എനിക്ക് പറയാനുള്ളത്, അത് നിന്റെ കുഴിമാടം വരെയുള്ളൂ. നിന്നെ സ്നേഹിക്കുന്നവരും നിന്നെ അടുത്തറിയുന്നവരും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും, ഇതിനെ കൊണ്ടുപോക്കോ, ഇത് വേണ്ട, ഇതിലൊന്നും മണം വന്നു തുടങ്ങും, വാസ വന്നു തുടങ്ങും. ഹാലലൂയ. ഇത്രയുള്ളൂ മനുഷ്യ സ്നേഹം. മനുഷ്യൻ സ്നേഹം കുഴിമാടം വരെയുള്ളൂ. എന്ന ദൈവസ്നേഹം നിത്യത വരെ അകപ്പെ മാറാത്തവൻ. ആ മാറാത്ത സ്നേഹത്തിലേക്ക് നിന്നെ മാടി വിളിക്കുന്നുണ്ട് കർത്താവ്. നിന്നെ ആ നിത്യമായ സന്തോഷത്തിലേക്ക്, ദൈവത്തിൻ്റെ പ്രമാണത്തിലേക്ക്. ഈ ലോകത്ത് നിനക്ക് കഷ്ടമുണ്ടെങ്കിലും നീ ധൈര്യപ്പെടുത്തില്ലേ? പൗലോസ് പറയുന്നുണ്ട്, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടമനുഭവിക്കുന്നെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, വീണുകിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടുന്നത് കൊണ്ട്, ഞങ്ങളുടെ മധ്യശരീരത്തിൽ ഈ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടുന്നത് കൊണ്ട് ഞങ്ങൾ ആനന്ദിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. ഞങ്ങൾക്കൊരു നിത്യതയുണ്ട്. ഞങ്ങളുടെ ഒറിജിനൽ മനുഷ്യൻ വെളിപ്പെടാറായി. ഞങ്ങൾക്ക് ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരയില്ല. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ തന്നെ വേർതിരിക്കുന്നതാർ? കഷ്ടതയോ പട്ടിണിയോ ഉപദ്രവമോ നത്തതയോ ആപത്തോ ഉയരത്തിനോ യാതൊരു ശക്തിക്കും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ തന്നെ വേർതിരിക്കാൻ കഴിയുകയില്ലെന്ന് ഉറച്ചിരിക്കുക. ഈ സന്ദേശം കേൾക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ കഷ്ടതയുണ്ടാവും, നിരാശയുണ്ടാവും. എന്നാൽ നിന്നെ തകർക്കുവാൻ ഒരു ദുഷ്ടശക്തിക്കും കഴിയുകയില്ല. നീ ആരോടായിരിക്കണം? ക്രിസ്തുവിനായിരിക്കണം. അവനാണ് സകലത്തെ നിർമ്മിച്ചവൻ. അവൻ പറഞ്ഞ വാക്ക് ഉവ്വ ഉവ്വ എന്നായിരിക്കും. അവൻ മാറ്റമില്ലാത്തവനാണ്. ആമേൻ എന്നുള്ള അരുളി ചെയ്തവൻ. ഈ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ തിരിഞ്ഞ് ക്രിസ്തുവിൻ്റേക്ക് തീരുവാൻ ഞാൻ മരണശേഷം എനിക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ഒരു നിത്യതയുണ്ട്. അല്ല, ദൈവവചനം അനുസരിക്കാത്തവർക്ക് നിത്യനാശമുണ്ട്. ഇതാണ് മരണശേഷമുള്ളത്. ഹാലേലുയ. ഈ വചനങ്ങളാൽ നിങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ദേ, God bless you.